അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹു വിശാലമായ അനുഗ്രഹങ്ങൾ വാരിക്കോരി കൊടുക്കുന്ന രാത്രിയാണ് ബറാഅത്തിൻ്റെ രാത്രി. ആ ബറാഅത്തിൻ്റെ രാത്രിയിൽ അള്ളാഹുവിനോട് നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ആഗ്രഹ പൂർത്തീകരണത്തിനുള്ള രാത്രി, ഉദ്ദേശ പൂർത്തീകരണത്തിനുള്ള രാത്രി, അള്ളാഹുവിൻ്റെ മലക്കുകളുടെ പെരുന്നാളാണ് ആ രാത്രി എന്ന് ബഹുമാനപ്പെട്ട ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു. അങ്ങനെ തുടങ്ങി ഒരുപാട് മഹത്വമുള്ള രാത്രി. ജിബ്രീൽ അലൈഹിസ്സലാം മുത്തുനബിയോട് തങ്ങൾ ഈ രാത്രിയിൽ കഠിനമായി പരിശ്രമിക്കുക, ഈ രാത്രി ഉത്തരം നൽകപ്പെടുന്ന രാത്രിയാണെന്ന് പറഞ്ഞ രാത്രി, അത്രയും മഹത്വങ്ങളുള്ള വലിയ രാത്രി. ആ രാത്രിയിൽ അള്ളാഹു തആല അവൻ്റെ റഹ്മത്തിൻ്റെ നോട്ടം നോക്കാതെ, നരകമോചനം നൽകാതെ, ഉത്തരം നൽകാത്ത മൂന്ന് വിഭാഗങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ഒന്നാമതായിട്ട് കുടുംബ ബന്ധം മുറിച്ചവൻ. നിസ്സാരമായ ചെറിയ കാര്യങ്ങൾക്ക് പോലും തെറ്റി പിണങ്ങി നിൽക്കുന്നവർ, അവർക്ക് അള്ളാഹുവിൻ്റെ വിശാലമായ റഹ്മത്തിൻ്റെ നോട്ടം, കാരുണ്യത്തിൻ്റെ നോട്ടം ലഭിക്കുകയില്ല. രണ്ടാമതായിട്ട് വ്യഭിചാരി. വ്യഭിചാരം ചെയ്യുന്ന മനുഷ്യനും അള്ളാഹു തആല റഹ്മത്തിൻ്റെ നോട്ടം നൽകുകയില്ല, നരകമോചനം നൽകുകയില്ല, അള്ളാഹു പ്രാർത്ഥനയ്ക്കുത്തരം നൽകുകയില്ല. ഇന്ന് യാതൊരുവിധ വിലക്കുകളുമില്ലാതെ ആളുകൾക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. ലോകാവസാനത്തിൻ്റെ അടയാളമായിട്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണിയ കാര്യമാണ്. ഈ കാര്യത്തെ തൊട്ട് നമ്മൾ വളരെയേറെ ഗൗരവത്തിൽ ശ്രദ്ധിക്കുകയും അതിൽ നിന്ന് വിട്ടുമാറി നിൽക്കുകയും ചെയ്യുക. അള്ളാഹു നമുക്കൊക്കെ നമ്മുടെ ജീവിതം നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ, അതിനുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ. മൂന്നാമതായിട്ട് ബഹുദൈവ ആരാധകർ, അള്ളാഹുവിൽ ശിർക്ക് ചേർ പങ്കു ചേർക്കുന്ന ആളുകൾ, ശിർക്ക് ചെയ്യുന്ന ആളുകൾ, സിഹിർ ചെയ്യുന്ന ആളുകൾ, ഇങ്ങനെ തുടങ്ങി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന മനുഷ്യനൊന്നും അള്ളാഹു തആല രാത്രിയിൽ ഉത്തരം നൽകുകയില്ല. അള്ളാഹു നമുക്കൊക്കെ നല്ലത് ചെയ്യാനും നല്ലത് പ്രവർത്തിക്കാനും തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാനൊക്കെയുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.